ഹലോ, Western Destination ന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു ഓഫർ സെയിലാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് ഞാനിട്ട രണ്ട് വീഡിയോയ്ക്ക് റെസ്പോണ്ട് ചെയ്ത് നമ്മുടെ പഞ്ചാബി സ്യൂട്ടൊക്കെ പെട്ടെന്നാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത്. അപ്പോൾ ഇന്ന് രാവിലെയും കൂടെ ഇന്ന് ഉച്ചയായപ്പോൾ നമ്മുടെ ലാസ്റ്റ് പീസും സെയിലായി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചിനോൺ സിൽക്കിൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇതിൽ മൂന്ന് ഷെയ്ഡ് അവൈലബിൾ ആണ്, മൂന്ന് കളർ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇത്രയും സ്വീറ്റ് ആയിട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ചിനോൺ സിൽക്കാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡാണ്, മിറർ വർക്കാണ് വരുന്നത്. നമ്മുടെ ഹാൻഡിൽ ഇതുപോലെ ചെറിയൊരു ബീഡ്സിൻ്റെ ഹാങ്ങിങ് ഒക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ ഹാങ്ങിങ് ഒക്കെ പോയിട്ടുണ്ട്. ഇത്രയും സോഫ്റ്റായിട്ട്, എന്ത് സോഫ്റ്റ് എന്നൊക്കെ അടിപൊളി നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് അടിപൊളി പ്രിൻറ്റിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ടിൽ മിറർ വർക്കും കൂടെ വരുന്നുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ സിമ്പിളായിട്ടാണ് വരുന്നത്. പാൻറ്റ് ഇതുപോലെ എലാസ്റ്റിക് വരുന്ന ടൈപ്പാണ്. പാൻറ്റ് മെറ്റീരിയൽ ഇതാണ്. ഇനി അടുത്ത് ഇതിൻ്റെ ഷോളും ഇതുപോലെ ചിനോൺ സിൽക്കാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണിത് യൂസ് നമുക്ക് ഈ നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു അടിപൊളി ചിനോൺ സിൽക്കിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഇത് ഒന്നാമത്തെ കളറാണ്, അടിപൊളി കളറാണ്. അപ്പോൾ വൺ ഫോർ ഡബിൾ നയനിന് ഇത് നിങ്ങൾക്ക് എന്തായിരുന്നാലും വേർത്താവും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഇത്രയും റെസ്പോണ്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കയറി ഓർഡർ ചെയ്താൽ മതി. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. എക്സൽക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ചെറുതായിട്ടൊന്ന് ഷേപ്പും ടക്കൊക്കെ അടിക്കുകയാണെങ്കിൽ ഡബിൾ എക്സലുകാർക്ക് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഷെയ്ഡ്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. അടുത്തത് ഡബിൾ എക്സൽ തന്നെയാണ്. ദാ ഈ ഈ ഒരു ഏത് ഒരു ബ്ലൂയിഷ് ഷെയ്ഡൊക്കെ വരും തോന്നുന്നു. അടിപൊളി കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ദാ ഇതിലും ഇതുപോലെ അടിപൊളി മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട്. എൻഡിൽ ബീഡ്സിൻ്റെ ഹാങ്ങിങ് പോയിട്ടുണ്ട്. നമ്മുടെ കയ്യിലും ഇങ്ങനെ ബീഡ്സിൻ്റെ ഹാങ്ങിങ് ആണ്. പിന്നെ ബാക്കിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ചിനോൺ സിൽക്കാണ്. നമുക്ക് പാർട്ടി വെയറായിട്ട് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഷോള് ഈ കളറിൽ ഇങ്ങനെ വരും. ഷോളൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ, രക്ഷയില്ല. ഇതാ ഇങ്ങനെ വരും.
ഇതൊരു പാകിസ്ഥാനി സ്യൂട്ടാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ഷെയ്ഡ്. ഇനി അടുത്ത ഷെയ്ഡ്, ആ ഈ ഷെയ്ഡിൻ്റെ പാൻറ്റ് ഈ ഒരു കളറായിരിക്കും വരുന്നത്. എലാസ്റ്റിക് തന്നെയാണ്, ഡബിൾ എക്സൽ ആണ് സൈസ്. ഇനി നെക്സ്റ്റ് കളർ ഒരു ഗ്രീനാണ്. എല്ലാ ഷെയ്ഡും എല്ലാ കളറും ഒന്നിനൊന്നിന് ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മിറർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതിലെല്ലാം ഒരേ ഇത് തന്നെയാണ്, കളറിൽ മാത്രമേ വേരിയേഷൻ ഉള്ളൂ. ബാക്കിലും ഇതുപോലെ പ്രിൻ്റ് തന്നെയാണ്. കയ്യിൽ ഇതുപോലെ ബീഡ്സിൻ്റെ ഹാങ്ങിങ് ഉണ്ട്, ഇതുപോലെ എൻഡിൽ ഹാങ്ങിങ് ഉണ്ട്. നിങ്ങൾ പാർട്ടി വെയറായിട്ട് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടിനും അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോള്, ഷോളൊക്കെ അത് എത്രയേ വരത്തുള്ളൂ. എന്ത് സോഫ്റ്റ്, നമ്മുടെ ഒരു കയ്യിലിങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ചിനോൺ സിൽക്കാണ് കേട്ടോ. പാകിസ്ഥാനി സ്യൂട്ടാണ്. അങ്ങനെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വൺ ഫോർ ഡബിൾ നയനിന് ഇത് നിങ്ങൾക്ക് വേർത്താവും. നല്ല അടിപൊളിയാണ്, ഓഫർ സെയിലാണ്. പാൻറ് ഇതുപോലെ ഇതായിരിക്കും. അപ്പോൾ എൻ്റെ രണ്ട് വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. അപ്പോൾ ഇനി നിങ്ങൾ എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് നമുക്ക് എല്ലാം ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ചെയ്തിരിക്കും, അതിൽ കയറി നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.